ഇന്ത്യയും ഒമാനും കൂടുതൽ അടുക്കുന്നു. മുൻപ് തന്നെ ഇരു രാജ്യങ്ങളും പല കരാറുകളിൽ ഒപ്പുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ പുത്തൻ ചുവട് വയ്ക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിലെ സഹകരണം സംബന്ധിച്ച് ഇന്ത്യയും ഒമാനും തമ്മിൽ പുതിയ കരാർ ഒപ്പിട്ടു. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും oman സുൽത്താനേറ്റിന്റെ ഗതാഗത, വാർത്താവിനിമയ, ഇൻഫർമേഷൻ മന്ത്രാലയവും തമ്മിൽ 2023 ഡിസംബർ 15-ന് ഒപ്പുവച്ച ധാരണാപത്രം പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം നൽകുകയായിരുന്നു. പരസ്പര പിന്തുണ, സാങ്കേതിക വിദ്യകളുടെ പങ്കുവയ്ക്കൽ, വിവര കൈമാറ്റം, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിലെ നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ കരാർ കക്ഷികൾക്കിടയിൽ സമഗ്രമായ സഹകരണം പ്രോത്സാഹിപ്പിക്കാനാണ് ധാരണാപത്രം ഉദ്ദേശിക്കുന്നത്. ഇരു കക്ഷികളും ഒപ്പിട്ട തീയതി മുതൽ ധാരണാപത്രം പ്രാബല്യത്തിൽ വരും. കൂടാതെ 3 വർഷത്തേക്ക് കരാർ പ്രാബല്യം നിലനിൽക്കും. വിവര സാങ്കേതിക മേഖലയിലെ G2G, B2B ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തും. IT മേഖലയിലെ തൊഴിലവസരങ്ങളിലേക്ക് നയിക്കുന്ന മെച്ചപ്പെട്ട സഹകരണം ധാരണാപത്രം വിഭാവനം ചെയ്യുന്നു. ഇതിലൂടെ ഇന്ത്യൻ IT വിദഗ്ധർക്ക് ഒമാനിൽ കൂടുതൽ തൊഴിൽ സാധ്യത രൂപപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. ഉഭയകക്ഷി പ്രാദേശിക സഹകരണ മേഖലയ്ക്ക് കീഴിലുള്ള ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജിയുടെ ഉയർന്നുവരുന്ന മേഖലകളിൽ അന്തർദേശീയ സഹകരണം പ്രോത്സാഹിപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ICT മേഖലയിൽ ഉഭയകക്ഷി ബഹുമുഖ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യ നിരവധി രാജ്യങ്ങളുമായി ബഹുമുഖ ഏജൻസികളുമായും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം സഹകരിക്കുന്നു. ഈ കാലയളവിൽ ICT മേഖലകളിലെ സഹകരണവും വിവര കൈമാറ്റവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അതാത് സംഘടനകൾ, ഏജൻസികൾ എന്നിവയുമായി ധാരണാപത്രങ്ങൾ ഉടമ്പടികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ ഡിജിറ്റലായി ശാക്തീകരിക്കുന്നതിന് digital India, Atmanirbhar Bharat, Make in India തുടങ്ങിയ india ഗവൺമെന്റ് സ്വീകരിച്ച വിവിധ സംരംഭങ്ങളുമായി ചേർന്ന് പോകുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോക മാതൃകയിൽ പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്തുന്നതിനും മികച്ച സമ്പ്രദായങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ഡിജിറ്റൽ മേഖലയിൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും നിരവധി പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. അതേസമയം ഇന്ത്യക്കാർക്ക് ഒമാനിലേക്ക് പോകാൻ വിസ ആവശ്യമില്ലെന്ന രീതിയിൽ ദിവസങ്ങൾക്ക് മുമ്പ് വന്ന വാർത്ത ശരിയല്ലെന്ന് റോയൽ oman പോലീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന രാജ്യങ്ങൾ സംബന്ധിച്ച് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അടിസ്ഥാനമാക്കി ചില മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. ഇതിലാണ് oman പോലീസ് വ്യക്തത വരുത്തിയത്. ഒമാനിൽ പ്രവേശിക്കുന്നതിന് ഇന്ത്യക്കാർക്ക് വിസ ആവശ്യമാണ് എന്ന് റോയൽ oman പോലീസ് വ്യക്തമാക്കി. മറിച്ചുള്ള വാർത്തകൾ ശരിയല്ലെന്നും അധികൃതർ അറിയിച്ചു. വിസ നയത്തിൽ സമീപകാലത്ത് ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നാണ് വിശദീകരണം. റോയൽ oman പോലീസിലെ പബ്ലിക് റിലേഷൻ വിഭാഗം ഡയറക്ടർ മേജർ മുഹമ്മദ് അൽ ഹാഷ്മിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. GCC രാജ്യങ്ങളുമായി ഇന്ത്യ മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ വലിയ തോതിൽ ഇറക്കുന്ന രാജ്യങ്ങളാണ് ഗൾഫിലുള്ളത്. ഇന്ത്യ വൻതോതിൽ എണ്ണ വാങ്ങുന്നതും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. GCC രാജ്യമായ ഒമാനുമായുള്ള ബന്ധത്തിൽ പുതിയ ചുവട് വയ്ക്കുകയാണ് india. oman സുൽത്താൻ ഹൈതം ബിൻ താരിഖും അടുത്തിടെ ഇന്ത്യയിലെത്തി ഇതിന്റെ ഭാഗമായിരുന്നു. ഒമാനും ഇന്ത്യയും സുപ്രധാന കരാറിൽ അടുത്ത മാസം ഒപ്പുവയ്ക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിച്ചിരുന്നത്. സ്വതന്ത്ര വ്യാപാര കരാറിലാണ് ഒപ്പുവയ്ക്കാൻ പോകുന്നത്. ജനുവരിയിൽ കരാർ ഒപ്പുവച്ചേക്കും ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് PTI report ചെയ്തു. മാസങ്ങൾക്ക് മുമ്പ് UAE India FTA നിലവിൽ വന്നിരുന്നു. എന്താണ് ഈ കരാർ കൊണ്ടുള്ള മെച്ചമെന്ന് പറയാം. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് കോടികളുടെ ചരക്കുകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇരുമ്പുരുക്ക്, ഇലക്ട്രോണിക്സ്, മെഷീനറീസ്, വസ്ത്രങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ഇന്ത്യ ഒമാനിലേക്ക് കയറ്റി അയക്കുന്നത്. ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണയുൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങളും മറ്റും എത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഇടപാട് 1200 കോടി ഡോളർ വരും. 400 കോടിയാണ് ഇന്ത്യയുടെ കയറ്റുമതി. News desk, Keralakaumudi.